ഗൈസ്, അപ്പൊ ഇപ്പൊ മഴ പെയ്യണ നിങ്ങൾ കാണാൻ പറ്റണ്ട എന്റെ മോനെ. ഗൈസ്, എന്താ മഴ ഇപ്പൊ ഇവിടെ പെയ്തോണ്ടിരിക്കണ. ഈ മഴ ഇത്ര നേരം ഓൺലൈൻ ക്ലാസ് ഉണ്ടായി, നമുക്ക് ഓൺലൈൻ ക്ലാസ് ഉണ്ടായി. ക്ലാസ് മിസ് എന്നെ കാണാൻ പറ്റുന്ന അറിയില്ല. ഓൺലൈൻ ക്ലാസ് വെച്ചിട്ടുണ്ട്. അപ്പൊ അതിലായിരുന്നു ഇപ്പൊ ഈ ഫോണിലേക്ക് വെള്ളം തെറിക്കണം. അപ്പൊ ഓൺലൈൻ ക്ലാസ് വെച്ചിട്ടുണ്ടായി. അപ്പൊ ഓൺലൈൻ ക്ലാസ് കഴിഞ്ഞിട്ട് ഇപ്പൊ നമ്മൾ പുറത്തേക്ക് ഇറങ്ങിയപ്പോ നമുക്ക് ഇത്ര നേരം വെയിലായിരുന്നു. ഇപ്പൊ പെട്ടെന്ന് മഴ പെയ്ത് സെറ്റായി. കണ്ട ഗൈസ്, മഴ പെയ്ത് സെറ്റായി. അവിടെ പണി നടക്കണ കുറേ സാധനങ്ങൾ കിടക്കുന്നുണ്ട് ഗൈസ്. അപ്പൊ ഫുള്ള് മഴ പെയ്ത് സെറ്റായി. ഇവിടുത്തെ വൈബണ്ട ഗൈസ്. ഇപ്പൊ ഇവിടുത്തെ കുറച്ച് സംഭവം കാണിച്ചു തരാന്ന് ഓർത്താൽ ആ കാണിച്ചു തരാം, വീഡിയോ കാണിച്ചു തരാം ഗൈസ്. സെറ്റ് വെള്ളപ്പൊക്കം, വെള്ളപ്പൊക്കം അല്ല, വെള്ളം കെട്ടി ഇവിടെ ഗൈസ്. മെയിനായിട്ട് കാണുന്ന വെള്ളം പോകത്തില്ല ഇവിടുത്തെ കാണുന്നത്. അതുകൊണ്ട് കുറച്ച് മഴ പെയ്യുമ്പോ തന്നെ വെള്ളം കെട്ടിക്കിടക്കലാണ് ഇവിടെ മെയിനായിട്ട്. ആ പ്രൈവറ്റ് റോഡ് ഫുള്ള് കെട്ടിക്കിടക്കണ വെള്ളമൊക്കെ. ഗൈസ്, അപ്പൊ മഴ പുറത്തേക്ക് ഇറങ്ങാൻ ഇവിടെ തന്നെ കുറച്ച് ഷോർട്സ് ഒക്കെ കാണിച്ചു തരാം. പക്ഷെ നിങ്ങളുടെ അവിടെ മഴ ഉണ്ടെങ്കിൽ ഞാൻ കമന്റ് ചെയ്തേക്കും ഗൈസ്. പിന്നെ കുറെ പേര് അവിടെ രക്ഷിച്ചിട്ടുണ്ട്. നമ്മുടെ മറ്റേ വയനാടിന്റെ അവിടെ ഉരുൾപൊട്ടലില് ഒരു കുറെ പേര് മരിച്ചും പോയിട്ടുണ്ട് ഗൈസ്. അപ്പൊ അതിനെക്കുറിച്ച് ഞാൻ മുമ്പത്തെ വീഡിയോ ഇട്ടിട്ടുണ്ട്. സോ അപ്പൊ എല്ലാവരും തന്നെ എന്താണ് ഈ വീഡിയോ ഫുള്ളായിട്ട് ഒന്ന് കണ്ടേക്ക് ഗൈസ്. അപ്പൊ നമുക്ക് ഇവിടുത്തെ മഴ സീൻസ് ഒക്കെ കാണിച്ചു തരാം. സോ നമുക്ക് നേരെ ഇനി അതിലേക്കൊക്കെ പോവാം. സോ ഗൈസ്, അപ്പൊ ഇതാണ് ഇപ്പൊ എന്റെ ഫ്ര- വീടിന്റെ ഫ്രണ്ടായിട്ട് വന്നത് ഗൈസ്. അപ്പൊ അത് ഇവിടെ കണ്ട വെള്ളം കണ്ട, അതാണ് വെള്ളം ഒഴുകും. ദേ അത് പ്രൈവറ്റ് റോഡാണ്. അപ്പൊ അവിടെയൊക്കെ ഫുള്ള് വെള്ളം കെട്ടി കിടക്കണമെങ്കിൽ വേണ്ട, ഈ സെയിം ലെവലാണ് അവിടെയും വെള്ളം. അതെങ്ങനെ കണ്ടുപിടിക്കുമെന്ന് വെച്ചാൽ ഇതിന്റെ അടിയിൽ കൂടെ പൈപ്പ് ഉണ്ട്. ഈ പൈപ്പിൽ കൂടെ അങ്ങോട്ട് വെള്ളം പോയി ഇപ്പുറത്ത് രണ്ട് സ്ഥലത്തും ബാലൻസ് ആയിട്ടാണ് പോയി നിൽക്കണം. അതുകൊണ്ട് ഇവിടുത്തെ സെയിം വെള്ളം അവിടെ ഉണ്ടാവണത്. അപ്പൊ അതുകൊണ്ട് നല്ല രീതിയിൽ തന്നെ ഇപ്പൊ വെള്ളമുണ്ട് ഗൈസ്. അപ്പൊ ആ കാണേ കൂടെ വെള്ളം പോവില്ല, മഴ കാരണം അവിടെ വെള്ളം കെട്ടി നിറഞ്ഞിക്കണുണ്ട്. മഴ നിന്ന് കുറച്ച് കഴിയുമ്പോ വെള്ളം പോയി തുടങ്ങും ഫ്ലോ. ഇപ്പൊ ഇതാണ് ഇവിടുത്തെ അവസ്ഥ ഗൈസ്. രണ്ടായിരത്തി പതിനെട്ട് പോലത്തെ പ്ര- പ്രളയം പിന്നെയും കേരളത്തിൽ വരുമോ എന്ന് നമുക്ക് ആ, അറിയത്തില്ല ഗൈസ്. രണ്ടായിരത്തി പതിനെട്ടിൽ തന്നെ ഞങ്ങൾ ആദ്യം വെള്ളം ഉണ്ട- വെള്ളം വരൂല എന്നൊക്കെ പറഞ്ഞ് പോയില്ല. അവസാനം ഒരു ദിവസം രാവിലെ എണീച്ചപ്പോ പൊരിഞ്ഞ വെള്ളം ഉണ്ട്. നമ്മൾ അവിടെ നിന്ന് എന്താണ് നീന്തിയൊക്കെയാണ് പോയത് ഗൈസ്. നമ്മൾ മറ്റെന്നാല് ഞാനൊരു നേരം ആ എഫക്റ്റിലൊക്കെ നീന്തിയൊക്കെയാണ് പോയത്. എന്നിട്ട് നമ്മുടെ വീട്ടിൽ ചെന്ന് അവിടെ വെള്ളം കയറിയില്ലായിരുന്നു. അങ്ങനെ അവിടെയൊക്കെ ചെന്ന് ഗൈസ്. ഇപ്പൊ അതുപോലത്തെ അവസ്ഥ പിന്നെയും വരുമോന്ന് അറിയില്ല വെള്ളപ്പൊക്കം. എന്നുവെച്ചാൽ നമ്മുടെ കേരളത്തിൽ ഇപ്പൊ എന്താ നടക്കണേന്ന് ആർക്കും പറയാൻ പറ്റാത്ത അവസ്ഥയാണ് ഇപ്പൊ. അപ്പൊ എല്ലാവരും തന്നെ വീട്ടിൽ സേഫ് ആയിട്ട് ഇരിക്കണമെന്ന് വിചാരിക്കുന്നു. ഇപ്പൊ നിങ്ങളവിടെ വെള്ളം കയറിയാൽ തന്നെ നിങ്ങൾ ക്യാമ്പിലേക്കോ അല്ലെങ്കിൽ വെള്ളം കയറുന്ന സ്ഥലത്തേക്കോ വേഗം മാറുക. വെറുതെ വെയിറ്റ് ചെയ്ത് നിങ്ങൾ നിങ്ങളുടെ ജീവൻ എന്താണ് പ്രശ്നത്തിലാക്കരുത്. സോ ഗൈസ്, അപ്പൊ കണ്ടോ ഇവിടെ കിണറൊക്കെ ഉണ്ട്. കിണറൊക്കെ നിറയാനൊക്കെ ഗൈസ് അത്രയും വെള്ളമാണ് ഇവിടെ. സെറ്റാണ്. നിങ്ങളുടെ വെള്ളം കയറാൻ ഇവിടെ ഗൈസ് ഇവിടെ പണ്ടൊട്ട് സാധനം വെട്ടിക്കളയാനായിട്ടുണ്ട്. ഇലയൊന്നുമില്ല മരത്തിൽ ഗൈസ്. നമുക്ക് വെള്ളം കണ്ട വെള്ളം കെട്ടിക്കണാണ് അതൊക്കെ ഗൈസ്. അതൊക്കെ പൊളിച്ചു മാറ്റണ സാധനമാണ്. അവിടെ പണ്ട് പണിഞ്ഞ ചിലപ്പോൾ പൊളിച്ചു പൊളിച്ചെടുത്തോണ്ടിരിക്കാനാണ് ഗൈസ്. ഇത് കണ്ട വെള്ളം നേരത്തെ കാണിച്ച വീഡിയോയിൽ ഇത്രയും വെള്ളം ഉണ്ടായില്ല. ഇപ്പൊ ഒന്നും കൂടെ പൊങ്ങിയിട്ടുണ്ട് ഗൈസ്. അതാണ് പെട്ടെന്നാണ് വെള്ളമൊക്കെ പൊങ്ങി വന്നത് ഗൈസ്. ഇപ്പൊ ഈ സൈഡ് നോക്കുമ്പോ ഗൈസ് കണ്ട ടെറസിന്റെ അവിടെ നിന്ന് പറഞ്ഞ വെള്ളം ഏ, ഇത് ഇങ്ങോട്ട് വന്നിട്ടുണ്ട്. പക്ഷേ ഈ വെള്ളം അധികം ഇല്ല ഗൈസ്. മഴ പെയ്താണ് വെള്ളം. ദേ എന്റെ സൈക്കിളൊക്കെ ഒറ്റപ്പെട്ടിരിക്കണ.
ഒറ്റപ്പെട്ടു പോയി ഗൈസ്. പക്ഷേ നനയണില്ല അവിടെ വെച്ചോണ്ട് ടയറൊക്കെ നനഞ്ഞിരിക്കണ്ട്. ആ കാറ്റടിച്ച എഫക്റ്റിലാണ് ഗൈസ് ഇപ്പൊ നനഞ്ഞിരിക്കണ ഗൈസ്. ഇപ്പൊ എന്താ സംഭവിക്കണം നമുക്ക് അറിയാലോ, അത്രയും നല്ല മഴയുണ്ട്. കുരുമുളകൊക്കെ ഉണങ്ങിപ്പോയിട്ട് രണ്ടാമത് പിടിപ്പിച്ചിട്ടുണ്ട് ഗൈസ്. ചെറുതായിട്ട് മുളച്ചു കഴിഞ്ഞിട്ട് നമുക്കത് വിറ്റ് വിൽക്കാൻ വിൽക്കാൻ കടയിൽ കൊണ്ട് വിൽക്കാൻ നല്ല പൈസ കിട്ടുന്ന സാധനമാണ്. അപ്പൊ കുറച്ച് പിടിപ്പിച്ചിട്ടാണ് കടയിൽ കൊണ്ടൊക്കെ വിൽക്കാൻ നമുക്ക്, അവിടെ നമ്മുടെ ഫണ്ടൊക്കെ സെറ്റാക്കാൻ. സോ ഗൈസ് അപ്പൊ കണ്ട മഴ പെയ്യണം. നിങ്ങളുടെ അവിടെയും ഇതുണ്ടെങ്കിൽ നിങ്ങൾ കമന്റ് ചെയ്തേക്കുക. അതുപോലെ നേരത്തെ പറഞ്ഞ പോലെ എല്ലാവരും സുരക്ഷിതമായിട്ട് ഇരിക്കാൻ വേണ്ടി മാക്സിമം ശ്രമിക്കുക. സോ ഗൈസ് കണ്ട ഇതാണ് വെള്ളത്തിന്റെ ഒറിജിൻ. അവിടെ നിന്നാണ് വെള്ളം ഒഴുകി ഒഴുകി കഴിഞ്ഞാൽ ആ ഹൈഡിൽ നിന്ന് ഗൈസ് ഇപ്പൊ വെള്ളം നോക്കി എന്തോരാ വന്നേ, പൊങ്ങി പൊങ്ങി നോക്കിയാ ഗേറ്റിന്റെ മേല് അതിന് തന്നെ നല്ല ഹൈറ്റ് ഉണ്ട്. വണ്ടിയൊക്കെ കേറുമ്പോ മുട്ടും. അപ്പൊ അത്ര അതിനെ അതിന്റെ അത്ര ഹൈറ്റിൽ തന്നെ വന്ന് അതാണ് ഞാൻ പറയാം. ഇപ്പൊ വെള്ളം ഏകദേശം മുട്ടിന്റെ ഇല്ലേ ഉപ്പുറ്റിയുടെ കുറച്ച് മുകളിലായിട്ടുണ്ടാവും, അത്രയും വെള്ളം ഉണ്ടാവും ഗൈസ്. അല്ല കുറച്ചല്ല, കുറച്ചധികം പറ മുട്ടിന്റെ മുട്ടെട്ടണേന് പകുതി അത്ര ഉണ്ട് ഗൈസ്. നമ്മളിപ്പോ വെള്ളം നല്ല സൗണ്ടാണെന്നുണ്ടെങ്കിൽ എനിക്ക് വീഡിയോ ഒന്നും ചെയ്യാൻ പറ്റണില്ല ഗൈസ്. അപ്പൊ എല്ലാവരും എന്താണ് ഫോളോ നമ്മുടെ ചാനലൊക്കെ ഒന്ന് ഫോളോ ചെയ്തേക്ക്. അപ്പൊ ഇതുപോലത്തെ വെറൈറ്റി കണ്ടന്റ് വീഡിയോ ഒക്കെ കിട്ടണതായിരിക്കും. കൂടുതൽ വെള്ളം കയറി ഇവിടെ ചെറിയ ഈ ഫ്ലഡ് പോലെയൊക്കെ വന്നാൽ നമ്മൾ വല്ല ബോട്ടൊക്കെ ഉണ്ടാക്കണ കാണിക്കണായിരിക്കും, അതെ എന്തെങ്കിലുമൊക്കെ കാണിക്കണായിരിക്കും ഗൈസ്. ഗൈസ് അപ്പൊ നേരത്തെ പറഞ്ഞ മഴ ഉണ്ടാ, നമുക്ക് വീഡിയോ കാണിച്ചിട്ട് എന്തോരം വെള്ളം വന്നെന്നൊക്കെ. ചിലപ്പോ വൈകുന്നേരം ഇതിനേക്കാൾ കൂടുതൽ വെള്ളം വന്നെങ്കിൽ അതും കാണിച്ചാ. സോ അപ്പം ഉള്ളിൽ കയറുന്ന സൗണ്ട് കിട്ടണുണ്ടാന്ന് അറിയില്ല മഴയുടെ സൗണ്ട് കാരണം. സോ അപ്പൊ കണ്ട ഇവിടെ ഇവിടെ ഇന്നലെ രാത്രി ഫുള്ള് തുണി വിരിച്ചിട്ട് ഇങ്ങനെ ഉണങ്ങാൻ വേണ്ടി. പക്ഷെ അപ്പൊ നമുക്ക് ഓൺലൈൻ ക്ലാസ് വെച്ചിട്ടുണ്ട് സ്കൂളുകാർ, എന്തിനാണെന്നറിയില്ല. ഇത് ഉച്ച വരെ വെച്ചിട്ടുണ്ട്. അപ്പൊ ഉച്ച കഴിഞ്ഞ് ഉച്ച കഴിഞ്ഞ മഴയും പെയ്ത് തുടങ്ങി. ഓൺലൈൻ ക്ലാസ് കൊള്ളായിരുന്നു, കുഴപ്പമൊന്നും ഉണ്ടായില്ല. ആഫ്റ്റർ കുറച്ച് ലോങ് ടൈം നമ്മൾ ഓൺലൈൻ ക്ലാസ്സിൽ കയറി. പണ്ടത്തെ വൈബൊന്നുമല്ല ഗൈസ്, ഒരു സുഖമില്ല ഓൺലൈൻ ക്ലാസ്സിലൊക്കെ കയറിയിട്ട്. കൊറോണ ടൈമിന്റെ വൈബൊന്നും കിട്ടണില്ല. സോ അപ്പൊ ഇപ്പൊ മഴ എന്താ നല്ല മഴയുണ്ട്. നിങ്ങളുടെ മഴ ഉണ്ടാണ് കമന്റ് കണ്ട ഗൈസ്. മഴ ഉണ്ട്, ഞാൻ കാണിച്ചു തരാം ഗൈസ്. കണ്ട മഴ, കണ്ട മഴ നോക്ക ഗൈസ്. ഇത്രയും ഇവിടെ വെള്ളം പൊങ്ങി പൊങ്ങി ഇനി ആ വെള്ളം അവിടെ കൂടെ ഫ്ലോ ആവാത്തോണ്ടാണ്, ഫ്ലോ ഏജിന്റെ കുഴപ്പം കൊണ്ടാണ് ഇത്രയും വെള്ളം പൊങ്ങണ. അല്ലെങ്കിൽ ഇങ്ങനെ വരൂല. ആ കാണുന്ന സീൻ കൊണ്ടാണ്, ഇല്ലെങ്കിൽ മര്യാദക്ക് വെള്ളം പോയാന്. ശശി ഇവിടുത്തെ മഴ ഇങ്ങനെ നനഞ്ഞ് വെള്ളത്തിൽ കൂടെ ഒക്കെ നടക്കാൻ സു നല്ല സുഖം, എന്താ ഒരു രസമാണ്. പക്ഷെ നടന്നു കഴിഞ്ഞാൽ എന്താണ് കാലി ഞങ്ങളുടെ വെള്ളം കടിയൊക്കെ വരുമോന്ന് പറഞ്ഞാൽ നമ്മൾ നടക്കണില്ല, വെറുതെ എന്തിനാ നമ്മൾ പണി വാങ്ങണം. സോ പിന്നെ മഴയത്തൊന്നും അധികം കളിക്കാണ്ടിരിക്കുന്ന നോക്കി. ഇപ്പൊ കുറേ പനി വന്നിട്ടുണ്ട്, എലിപ്പനി അങ്ങനെ കുറേ പനി ഇപ്പൊ പടരുന്നുണ്ട്. അതുപോലെ നിങ്ങൾ മാക്സിമം സേഫ് ആയിട്ട് ഇരിക്കുക. വെള്ളം കയറണമെങ്കിൽ അപ്പൊ തന്നെ നിങ്ങൾ എങ്ങോട്ടെങ്കിലൊക്കെ സേഫ് ആയിട്ട് സ്ഥലത്തേക്ക് മൂവ്മെന്റ് ചെയ്യുക. സോ അപ്പൊ എനിക്ക് ഇത്രയും പറയാനുള്ള, എല്ലാവരും സേഫ് ആയിട്ട് ഇരിക്കുക. അപ്പൊ ഇത്ര നമ്മുടെ വീഡിയോ നമ്മളിപ്പം മഴനെ കുറിച്ച് ചെറിയ ഇത് കാണിച്ചിട്ടുണ്ട്. ഇവിടെ മഴ എന്താണ് ഇപ്പൊ ഇതായി, പക്ഷെ കുറെ സ്ഥലത്തൊക്കെ നല്ല സീനായിട്ടുണ്ട്. ഇതൊന്നും അല്ല, കുറെ സ്ഥലത്ത് നമുക്ക് ന്യൂസിൽ തന്നെ കാണാൻ പറ്റുന്നുണ്ട്. അപ്പൊ എല്ലാവരും സേഫ് ആയിട്ട് ഇരിക്കുക.